ന്യൂ ഫാഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു 7 കിലോ കോഴിയാണ് വാങ്ങിക്കണത്. അപ്പോൾ അതിൻ്റെ തുപ്പും തൂലൊക്കെ പോയിട്ട് ഒരു ഏകദേശം 6 കിലോ 5.75 കിലോ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് നമ്മൾ കുരുമുളകിട്ട ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് ഇന്ന് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം 2-3 തവണ കഴുകി കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റിലത്തെ കഴുകലാണ്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കല്ലുപ്പും മിക്സ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സുർക്ക, എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയാകാൻ വേണ്ടിയിട്ട് അതും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ ലാസ്റ്റിലത്തെ കഴുകൽ ചെയ്യുക. എന്തെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നമുക്കൊരു മനസ്സിന് തൃപ്തി ഉണ്ടായിരിക്കും. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക. അപ്പോൾ മഞ്ഞപ്പൊടിയും ആകുമ്പോൾ കുറച്ച് ഔഷധ ഗുണമുള്ളതാണ്, അതേപോലെ കല്ലുപ്പ് വൃത്തിയാകാൻ നല്ലതാണ്, അതേപോലെ സുർക്കയും. അപ്പോൾ ഇത് ചിക്കൻ നല്ല ഏത് മീറ്റ് വാങ്ങുകയാണെങ്കിലും നിങ്ങൾ അതിട്ടിട്ട് ലാസ്റ്റിലത്തെ കഴുകൽ അത് വെച്ചിട്ട് കഴുകുക, അപ്പോൾ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി ചില്ലി. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്കൊരു 2 സ്പൂണ് ഉപ്പ് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ. ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് വയ്ക്കാം. നമ്മൾ ഉരുളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായിട്ടുണ്ട്. ഞാൻ നമുക്കിതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് വെളിച്ചെണ്ണയും മിക്സ് ചെയ്യാം. നമുക്ക് കരുവേപ്പിൻ്റെ ഇല ഇടാം. നമുക്ക് വലിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പിട്ടാൽ എന്താ ഗുണം വെച്ചാൽ പെട്ടെന്ന് ഉള്ളി വഴറ്റി കിട്ടാൻ എളുപ്പമാണ്.
ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി അരച്ച പേസ്റ്റ് മിക്സ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് ചിക്കൻ മസാല, 1 സ്പൂണ് ഗരം മസാല ഇതാണ് എടുത്തിട്ടുള്ളത്. നമുക്കതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്ത് ചേർക്കാം. നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഇളക്കണം കേട്ടോ. ഇവിടെ ചിക്കനിലൊക്കെ വെള്ളം വറ്റി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാളികേരം ഇത് നന്നായിട്ട് വറുത്തിട്ട് എടുക്കണം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. കുറച്ച് മുളക് പൊടി, ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. നന്നായിട്ട് ഇളക്കാം. ഇപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. കരുവേപ്പിൻ്റെ ഇലയും നമ്മളിത് ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തേക്ക് മാറ്റി വരാം. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇതിലിടാം. അതുപോലെ കുറച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യുമ്പോൾ അവരുടെ അഭിപ്രായം കൂടി എങ്ങനെയുണ്ട് എന്ന് നോക്കാം. എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ടാ?
അടിപൊളി.
പെർഫെക്റ്റാ? എങ്ങനെയുണ്ടാ? എന്താ കടിച്ചാ ചിക്കൻ കാല്? സാധുണ്ടോ? ഇങ്ങനെ കാണിക്കും.
ഈ റെസിപ്പിയൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക എങ്ങനെയുണ്ട് എന്നുള്ളത്. കാരണം നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. കാരണം നമ്മൾ വെള്ളം ഇല്ലാണ്ട് നല്ല ഡ്രൈ ആയിട്ട് എടുത്ത് കുരുമുളകൊക്കെ ഇട്ട് നന്നായിട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്.